സംസാരിക്കാം.
ഓക്കെ, അത് പ്രമോദേട്ടനോട് ചോദ്യം കൂടി ചോദിക്കാനുണ്ട്.
ചോദിച്ചു.
അത് പ്രമോദേട്ടനെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പം കൂടുതലും വരുന്നത് ടൊവിനോവുമായി ബന്ധപ്പെട്ട ന്യൂസുകളാണ്.
ആ ആ ആ ആ
അതൊരു ഗൃഹപ്രവേശന സമയത്ത് ടൊവിനോ പറഞ്ഞ ഡേറ്റിലായിരുന്നു അത് നടത്തിയിരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഞങ്ങളുടെ അങ്ങോട്ടേക്ക് പോകണം.
എന്തുകൊണ്ടായിരുന്നു ടൊവിനോ പറഞ്ഞ ഡേറ്റിൽ തന്നെ അത് നടത്തണം എന്നൊരു തീരുമാനം?
അല്ല, അതിൻ്റെ ഈ എനിക്കൊരു അത് പറഞ്ഞാൽ കുറച്ച് പഴയത് പറഞ്ഞ് കണ്ടുവരും. എനിക്ക് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് എൻ്റെ വീടിനടുത്ത് വീടിനോട് ചേർന്ന് ഇവിടുത്തെ ഒരു വീട്ടിൽ നിന്നൊരു അമ്പതടി അല്ല നൂറടി മാക്സിമം നടന്നാൽ ഒരു സ്കൂളുണ്ട്. ഒരു എൽ പി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ ഞാൻ കൊല്ലം ജി കെ പിള്ള എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് നാടകം കളിക്കുക. അപ്പോൾ എൻ്റെ ക്ലബിൻ്റെ ഇരുപത്തി അഞ്ച് വർഷം മുമ്പാണ്, അല്ല സോറി ആ ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷം മുമ്പുള്ള. അപ്പം എനിക്ക് അന്ന് നമുക്ക് ഇപ്പം പറയാൻ പറഞ്ഞ ദാരിദ്ര്യം പറയാമെന്ന് പറയും. അന്ന് വീടൊന്നുമില്ല, ചെറിയൊരു നമുക്കൊരാൾ വന്നാൽ ഇരിക്കാനൊരു കസേര കൊടുക്കാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കഴിയുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയട്ടെ, അദ്ദേഹത്തെ പോലൊരു മനുഷ്യൻ അവിടെ വന്നിട്ടുണ്ട്, ദൈവത്തോർത്ത് എൻ്റെ വീട് ഇത്ര അടുത്താന്ന് പറയരുത്. ഒരു വർഷം ഞങ്ങൾ ഒന്നിച്ച് നാടകം കളിക്കുന്നവരാണ്. ഞാനന്നിട്ട് വേറെ നമ്മുടെ ഒരു വീട്ടിൽ കൊണ്ടാണ് ഇരുത്തിയത്. അപ്പോൾ ഞാൻ അഥവാ ആരെങ്കിലും ചോദിക്കുക, സാറേ പ്രമോദിൻ്റെ വീട്ടിലോട്ട് പോകുന്നില്ല ചോദിച്ചാൽ അതൊരു പ്രയാസമായി തോന്നും. നാടകത്തിൽ ആരെയും കൊണ്ടുപോയില്ല ഞാൻ അങ്ങോട്ട്. അപ്പോൾ എന്നെ ഒരു പരിതാപ കണ്ണുകൂടി കാണും. അല്ല, അന്നത്തെ തെറ്റിദ്ധാരണ കേട്ടോ, അന്നാണ് ഞാൻ ധൈര്യമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അയ്യോ നമ്മളങ്ങനെ കാണുമോ ഇങ്ങനെ കാണുമോ എന്നുള്ളൊക്കെ ഒരു ചിന്ത ചെറിയ മനസ്സിൽ തോന്നിയതാണ്. അങ്ങനെ നാടകം കഴിഞ്ഞിട്ട് നാടകത്തിന് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ചുമ്മാ ചോദിച്ചു, സാറേ വീട്ടിലോട്ട് പോകും, ആ നമുക്ക് പോകാം. ഞാൻ പറഞ്ഞു, സാറേ ഈ അടയ്ക്കാമരത്തിൻ്റെ പാലമൊക്കെ ഉണ്ട്, ബുദ്ധി ഒന്നുമില്ല, ഞാൻ ചുമ്മാ പാലമുണ്ട്, പാലത്തെ അപ്പോൾ പാലമൊക്കെ ഉണ്ട്. ഞാൻ ഇല്ല, അത് ശരിയാകത്തില്ല പ്രമോദേ, വീട്ടിൽ നിന്ന് എല്ലാവരും വരും. ഞാൻ പറഞ്ഞു എല്ലാവരും ഓ മതിയല്ലോ, കണ്ടാൽ മതിയല്ലോ. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് വരുന്നില്ല എന്ന്. അതെനിക്ക് വല്ലാത്ത വേദനയായിരുന്നു മനസ്സിലേക്ക്. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ നാടകം കളിച്ച് ഞാൻ മോശമല്ലാത്ത ഒരു ചെറിയ വീട് വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ സിനിമയിലേക്ക് വന്നു. സിനിമ വീട് വെച്ചപ്പോൾ ഞാനിങ്ങനെ എല്ലാം കൂടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടത്തിൻ്റെ ലൊക്കേഷൻ കഴിഞ്ഞിട്ടാണ്.
അന്വേഷിപ്പൻ കണ്ടെത്തും ഷെഡ്യൂൾ ആയ സമയമായിരുന്നു. ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു.
ആ, എക്സ്ക്യൂസ്.
അപ്പോൾ കള മുതൽ കളയാണ് എനിക്ക് ഒരു സിനിമാ ജീവിതം തന്നത്. അതിന് മുമ്പ് എന്നിട്ട് കുറേ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആരും ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ച് നോക്കണമുണ്ട്, എന്നാലേ കാണത്തുള്ളൂ എന്ത് ചെയ്യുന്നുള്ള. അപ്പം അങ്ങനത്തെ വേഷങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ്. അതിനുശേഷമാണ് കളയിലേക്ക് വരുന്നത്. അപ്പോൾ അവിടെ മുതലേ ഞങ്ങൾ വല്ലാത്തൊരു സൗഹൃദം, എന്തോ ഒരു നമ്മളൊരു ഇഷ്ടം തോന്നി. അപ്പോൾ ഇങ്ങനെ അന്വേഷണ ഘട്ടത്തിന് എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞു ബ്രോ എന്നെക്കാട്ടി ഒരുപാട് ഇളയതാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ എനിക്ക് ടൊവി എന്ന് വിളിക്കാൻ എനിക്ക് എന്നെ ചേട്ടാന്ന് വിളിക്കുന്നത്, ആശാനെ എന്നാണ് ആദ്യം ഇപ്പം ചേട്ടാന്ന് വിളിക്കും.
ഉം.
അപ്പോൾ ഞാൻ ബ്രോ എൻ്റെ വീട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പണിത് റെഡിയാക്കിയിട്ടുണ്ട്, ഒന്ന് വരുമോ എൻ്റെ വീട്ടിലോട്ട്, എനിക്കൊരു ആഗ്രഹം കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എന്നത്തേക്കാണ് ഞാൻ പറയും ബ്രോ എന്ന് പറയുന്നത് അന്ന് നമുക്ക് വെക്കാമെന്ന് പറഞ്ഞു. പുള്ളി ഇങ്ങനെ മാനേജർ പയ്യനോട് വിളിച്ച് വെച്ച് ഇങ്ങനെ പ്രൊമോട്ട്. അപ്പോൾ ഒരു പതിനാറ് പതിനേഴ് അല്ല ആ പുള്ളി പത്തൊമ്പതാം
ഉം.
നീ ഒന്ന് പുറത്ത് പോയിരിക്കുക, പോയിട്ട് തിരിച്ചു
പത്ത് ആ പുള്ളി പുറത്ത് പോയിട്ട് പതിനാറാം തീയതി വരും, പത്തൊമ്പതാം തീയതി ഞാൻ ഫ്രീ ആണ്, നമുക്ക് പത്തൊമ്പത് ഓക്കെ ആണോ?
ഉം.
ഓക്കെ വരാം ചേട്ടാ, ഉറപ്പാണോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ ആരോടും ഞാൻ പറയത്തില്ലെന്ന് പറഞ്ഞു. സത്യമാണ്, ഞാൻ ആരോടും പറഞ്ഞില്ല കേട്ടോ.
അയ്യോ
പക്ഷെ കൊറേ നടന്മാര് വന്നല്ലോ.
ഇത് കേക്ക് ഇത് ഇത് പറഞ്ഞാൽ ഇത് കേൾക്കുന്ന ഇതിനാ രസങ്ങൾ ബാക്കിയാ.
അല്ല, അല്ലേ അത്
ഇത് ഇതാണ് ഞാൻ അറിയാതെ അടികൊള്ളുന്നെന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് ഒരുപാട് ശിക്ഷ അനുഭവിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു എൻ്റെ ഭാര്യയോടും അമ്മയോടും മകനോടും മാത്രമേ പറയത്തുള്ളൂ, വേറെ അവരോടൊന്നും പറയിപ്പിക്കാറേ. അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ഭാര്യയോടും അമ്മയോടും മകനോടും പറഞ്ഞ സത്യമാണ്. മോൻ നമ്മുടെ പിന്നെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരൊക്കെ അറിയുമല്ലോ.
ഉം.
അങ്ങനെ അറിഞ്ഞ് എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിച്ചു, നമുക്കൊരു ഫ്ലക്സ് ഒക്കെ അടിക്കും. ഞാൻ പറഞ്ഞു ആവശ്യമില്ലാത്ത പണി കാണിക്കില്ല, കാരണം എൻ്റെ ഒരു വിഷയം പുള്ളിക്ക് മാറ്റി വെക്കാനൊക്കത്തുള്ളൂ.
ആ.
അപ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസം വന്നോളാന്ന് പറഞ്ഞ് തീർന്നു. ആ ഫ്ലക്സ് അവിടെ ഇരിക്കുക ജീവിതകാലം മുഴുവൻ ഞാൻ നാളെ ഞാൻ വേണ്ടിയില്ല.
ഉം.
എൻ്റെ ദൈവമേ, എവിടുന്നാണെന്നറിയില്ല, അറുപത് ക്യാമറമാർ ജനം വന്നങ്ങോട്ട് തിങ്ങിയിട്ട് എനിക്കൊരു രക്ഷയില്ല.
അയ്യോ,
എൻ്റെ ഞാൻ അങ്ങനൊന്നും പ്രതി പിന്നെ ഞാൻ ഓർത്ത് ചെണ്ടമേളമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം അഥവാ വന്നാൽ ഒൻപത് വൈ രാവിലെ ഒരു എട്ടര ആകുമ്പോൾ വരുമെന്ന് പറഞ്ഞ പുള്ളി പത്തര വന്നപ്പോൾ എട്ടരയ്ക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, അവിടെ ചെറുതായിട്ട് താമസിക്കും, ഞങ്ങൾ എത്തിക്കൊള്ളു ഉറപ്പായിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ടൊവിയെ പോലെ ഒരാൾ എൻ്റെ വീട്ടിലേക്ക് വരുമ്പം ഞാനെന്ന് പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലേക്ക് ഒരാളെ കൊണ്ടുപോകാതിരുന്നാണ്. അപ്പോൾ അത് നാടറിയണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനാണ് ചെണ്ടമേളം വെച്ചു. മറ്റേ മറ്റേ
അന്നത്തെ ചെറിയ പാലത്തിനോട് ഇപ്പൊ കുറച്ചും കൂടെ വലിയ പാലം.
വലിയ
ആ
വീതിയായി വലിയ വീതിയായി
പാലം.
പാലത്തിനകത്ത് നിൽക്കാൻ പറ്റാത്ത കണക്ക് ഞാൻ ഞാൻ ഒരു മൂലയ്ക്കോട്ടൊക്കെ നിന്ന് ഞങ്ങളെല്ലാവരും.
ജനമെന്ന് പറയും. ഇവരൊക്കെ ഞാൻ ഒരു വിഷ് ചെയ്ത് പോവാന്ന് പറഞ്ഞേ, പോവാന്ന് വന്ന് കയറിയിട്ട് ആദ്യം ഞാൻ ടൊവിയുടെ ഒരു കയ്യിൽ, വൈഫ് ഒരു കയ്യിൽ.
അയ്യോ,
ഉം.
കുറച്ചു നേരം കഴിഞ്ഞ് മുന്നോട്ട് നടക്കാൻ മേല. ഞാൻ പറഞ്ഞു ഈ നൂറ് മീറ്റർ ഇല്ല, നൂറ് അല്ല ഇരുന്നൂറ് വന്നോട്ടെ.
നീ ആ ഓരോ അരമണിക്കൂറിലും ടൊവിയെ വിളിച്ചും ചോദിക്കുമായിരുന്നു, ഇറങ്ങി എവിടെ എത്തി, എവിടെ
ഇല്ല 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 ഇല്ല, അവിടെ നാട് മൊത്തം ഉണ്ട് അവിടെ.
അല്ല ഞാൻ ഞാൻ ചോദിച്ചു നോക്കാം, അതിനുള്ള നേരമില്ലെന്ന്. അതിന് വേറെ ആളുകൾ അവരുടെ മാനേജർ ജനം മൊത്തം വന്ന് റോഡൊക്കെ ബ്ലോക്കായിട്ട്. എന്നിട്ട് ഞാൻ ഒരു കയ്യിൽ ടൊവിയുടെ കയ്യിൽ വൈഫ് പിടിച്ചിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞ് മുന്നോട്ട് ഞാൻ പറഞ്ഞ് കയ്യിൽ നിന്ന് പോയി ഇനി പോകുന്നിടത്തോട്ട് പോട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് എൻ്റെ വീട് മുറിക്കകത്ത് കയറ്റി ഞാൻ കഥ കടച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഥ കയറ്റും തട്ടുക, ഞാനാ പ്രമോദ തുറക്കാമെന്ന് പറഞ്ഞത്. അതുപോലെ ആളിങ്ങനെ കയറി വരും. പക്ഷേ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം, എനിക്ക് മോനുണ്ടായപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്.
ഉം.
അതിനെക്കാട്ടിലും ഭയങ്കര ഭയങ്കരമായ സന്തോഷവും എനിക്കൊരു അഡ്രസ്സ് തന്ന്. ഞാൻ ഇപ്പോൾ എല്ലാവരും കൂടെ ടോവി വീട്ടിൽ ഇപ്പം തന്നെ ആലോചിച്ച് ചോദിച്ചില്ല, ഒന്നര വർഷം കഴിഞ്ഞേ ഇപ്പോഴത് ചോദിക്കുന്നു എന്ന് പറഞ്ഞതില്ല.
ആ.
അപ്പം അതൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ ടോവിയെ പോലെ ഒരാൾ നമ്മുടെ ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിനടുത്തായിരുന്നു പുതിയ പടത്തിൻ്റെ ഷൂട്ടായിട്ട് ബന്ധപ്പെട്ട് വന്ന്.
ഉം.
അപ്പോൾ എന്തോ ഒരു ആത്മബന്ധം, അതുകൊണ്ട് പുള്ളി അങ്ങനെയാണ്. പക്ഷേ ശരിക്കും പതിനേഴാം തീയതി ഞാൻ പാല് കാച്ചായിരുന്നു.
ഉം.
പതിനേഴാണ് അതിൻ്റെ നമ്മൾ ഈ എനിക്ക് അങ്ങനെയുള്ള വിശ്വാസങ്ങൾ വളരെ കുറവാണെങ്കിലും നമ്മൾ ഒരു കുടുംബസ്ഥനായതുകൊണ്ടും അമ്മയ്ക്കും അല്ലെന്നാ അമ്മയും വൈഫും മറ്റു
വീടിന്റെ കാര്യമാകുമ്പോ നമ്മള്
പൈസ ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ബന്ധുക്കളല്ലേ, നമ്മ ഇവർക്കിങ്ങ് പറഞ്ഞാൽ മതിയെന്ന് അത് എഴുതിയെന്ന്.
ആ.
എനിക്കിങ്ങനെ ഒരു സാധനങ്ങളില്ല. ഞാൻ അപ്പം ഞാൻ പറഞ്ഞത്, അപ്പം ഞാനൊരു കുടുംബസ്ഥനായതുകൊണ്ട് ഇവരുടെ ചില ഇഷ്ടങ്ങളോട് ചേർന്ന് നിൽക്കേണ്ട ഒരാളായിട്ട് പോകും, അല്ല ഞാൻ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ പതിനേഴാം തീയതി ഒരു നല്ല ദിവസം തോന്നുന്നു. പതിനേഴാം തീയതി കത്തിച്ചു, പതിനെട്ടാം തീയതി പതിനേഴും പതിനെട്ടുമായിട്ട് ബന്ധുമിത്രാദികളും എല്ലാം ഉണ്ട്.
രണ്ടു മൂന്ന് ദിവസത്തെ പരിപാടിയായിരുന്നു.
മൂന്ന് ദിവസത്തെ പരിപാടി അത് വെച്ചാണ്.
ഉം.
അത് എന്തിനാണ് നമുക്ക് എപ്പോഴും ഒന്നും ഉണ്ടാക്കാനൊക്കുന്നില്ലല്ലോ, അത് പോട്ടെ, സന്തോഷം.
ആ.
ഇവരൊക്കെ വന്ന് തകർത്തില്ലേ നമ്മള്.
നമ്മളെ നമ്മളൊക്കെ വിളിച്ചപ്പോഴേ പ്രമോദ അങ്ങോട്ടേക്ക് ആ വന്നു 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 എടാ ലൊക്കേഷൻ ഇട്ട് അവർക്ക് ആ ലൊക്കേഷൻ ഇട്ട് കൊടുത്താ പിന്നെ വിളി പിന്നെ വിളി പിന്നെ ഇപ്പൊ ഭക്ഷണത്തിലാ
ആ വന്ന വന്ന ഇവിടെ
അയ്യോ,
ഇങ്ങനെ നമ്മളൊക്കെ അങ്ങനെ അവിടെ ചെല്ലുമ്പം ഞാനും ഞാനും ആരാ ഞാന് സെന്തില് സുധീ കോപ്പ അവിടെ ചെല്ലുമ്പം ഷാജോണുണ്ട്.
അതെ അതെ. സെന്തില് സെന്തില് സുധി കോപ്പയും കൂടെ വരുന്നത്.
അപ്പൊ അല്ലല്ല
വൈകുന്നേരമായിരുന്നല്ലേ?
ആ നിങ്ങൾ പോന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ട്.
ഓ, ഞങ്ങൾ പോയത്
ഉച്ച
അല്ല അതിൻ്റെ രസം, ഞാൻ ഒരാളെ കൊണ്ട് എനിക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായ സ്ഥലത്തോട്ട് പത്തൊൻപത് നടന്മാരാണ് നടന്മാരായിട്ട്, പിന്നെ നടിമാരും അങ്ങനെയുള്ളവർ, പിന്നെ നാടക പ്രവർത്തകർ, വള്ളംകളിക്കാർ.
ആ.
എൻ്റെ നാട്ടിൽ അത് ഒരു നാടുണ്ടായിരുന്നു അവിടെ.
ഉം.
അത് അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമല്ലേ, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അത് അവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ലായിരുന്നു.
അതാണ് അതാണ് ഭയങ്കര റോഡൊക്കെ ബ്ലോക്കായിപ്പോയി,
അയ്യോ, ഞങ്ങളവിടെ ചെല്ലുമ്പം റൂട്ടിൽ മുഴുവനും ഈ ടൊവിനോ വന്നോ ഇല്ലയോന്ന് നമുക്കറിയത്തൊന്നുമില്ല,
പേപ്പർ കിടക്കുന്നത് കാണാം,
പേപ്പറാ
മുഴുവനും പേപ്പറുകളും
മറ്റേ ഇങ്ങനെ തെറിച്ച് ഇങ്ങനെ
എടാ, അത്
ഇതൊക്കെ.
വീഴുന്ന
കാണണം മറ്റേ എന്ത് എന്തായാലും പറയുക മറ്റേ
ഞാനേ ഞാൻ അപ്പൊ ഞാൻ നമ്മൾ അറിയുന്നില്ല ആരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഇവൻ മൊത്തത്തിലങ്ങ് ഒരു കുന്തളിപ്പ് നടത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നല്ലോ.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
ആ അങ്ങനെ ഇതാ അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മൾ അറിയാം ടൊവിനോ വന്നതിന്റെ ഇതാണ് ഇത്. അപ്പൊ ഞാൻ ചോദിച്ചാ ആനയൊക്കെ ഇല്ലായിരുന്നോ?
അത് നമ്മൾ പ്രത്യേകത തന്നെ ഈ ചെണ്ടമേളം ഇരുപത് പേരുടെ ചെണ്ട, എൻ്റെ അനിയന്മാരൊക്കെ സഹോദരങ്ങളെല്ലാം വാദ്യോപകരണക്കാർ.
ഉം.
നമ്മുടെ ഇന്നപോലൊരു കാര്യമുണ്ടത് അണ്ണൻ ചുമ്മാരിയാണ് ഞങ്ങളവിടെ ഒരു തുറത്ത് കനൽ ബാൻഡിൻ്റെ നാടൻ പാട്ടായിരുന്നു.
ആ.
ഇതൊന്നും ഒരു രൂപ കൊടുത്ത് ചെയ്തതല്ല, എന്നോടുള്ള പ്രമോദം എന്നുള്ള ഒരു ഇഷ്ടത്തിന് പുറത്ത് വന്നവരാ എല്ലാം.
ഞങ്ങള് വന്ന സമയത്ത് നീ ടൊവിനോയ്ക്ക് ചെണ്ടയും ഗാനമേളയും എല്ലാം കൊടുത്തു, നീ ഞങ്ങൾക്കൊരു താലപ്പൊലിയെങ്കിലും ആക്കി.
എന്തോ ഗാന
ഒന്ന് ആലോചിച്ചു.
നമ്മൾ പാട്ടൊക്കെ പാടില്ലേ അണ്ണാ?
ഞങ്ങൾ ഞാനാ ഞാനൊക്കെ അവിടെ വന്ന് ഇവിടെ പ്രമോദിന്റെ വീട് എവിടെയാ,
പാട്ട് പാടില്ലേ?
ഉം.
അതോ അങ്ങ് ഇങ്ങനെ പോയിട്ട് ഇതോ അതിലെ കൂടെ അങ്ങോട്ട്
അന്ന് അങ്ങനെ
അവിടെ
ഇങ്ങനെ പോ,
പറഞ്ഞിരുന്നു.
വഴി പറയുന്ന രീതി വേറെയാ. ഈ ആ
ആ
തെക്കോട്ടത്തോടെ
ആ,
തെക്കോട്ട് വടക്കോട്ട്.
പടിഞ്ഞാറ്
പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് അവിടെ മുഴുവനും ആ പ്രദേശം മുഴുവനും ഈ മറ്റേ കാള കയറി മേഞ്ഞതുപോലെ ആ ആ നാട്ടിൽ മൊത്തം ഈ താഴെ മൊത്തം ഈ
ഭയങ്കര ഭംഗിയുള്ളൊരു
ഉം.
ആ
നാടാണ് ഒരുപാട്.
ഭയങ്കര സ്നേഹമുള്ളവരാ എല്ലാവരും.
ഉം.
നല്ല
ശരിക്കും നമ്മൾ പറഞ്ഞു.
നമുക്കൊരു താലപ്പൊലി പോലും ഇല്ല.
അങ്ങോട്ട് ഇനി ഏട്ടണ്ണ.